ദുബായിൽ എയർ ടാക്സികൾക്കായുള്ള വെർട്ടിപോർട്ടിന്റെ നിർമ്മാണം പുരോഗമിക്കുന്നു. എയർ ടാക്സി യാഥാർത്ഥ്യമാകുന്നതോടെ തൊഴിലവസരങ്ങളും വർദ്ധിക്കുമെന്ന് റിപ്പോർട്ട്.
എയർ ടാക്സിക്കായുള്ള യു എ ഇയിലെ ആദ്യ സ്റ്റേഷന്റെ നിർമ്മാണം അറുപത് ശതമാനം പൂർത്തിയായതായി റോഡ്സ് ആൻഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റി അറിയിച്ചു. നാലു നിലകളിലായി മൂവായിരത്തി ഒരുന്നൂറ് ചതുരശ്ര മീറ്റർ വിസ്തൃതിയുള്ള സ്റ്റേഷനിൽ പാർക്കിംഗ് സൗകര്യങ്ങൾ, ടേക്ക് ഓഫ് ലാൻഡിംഗ് ഏരിയകൾ, ചാർജിംഗ് സൗകര്യങ്ങൾ, പാസഞ്ചർ ലോഞ്ച് എന്നിവ ഉൾപ്പെടുന്ന നിർമ്മാണമാണ് പുരോഗമിക്കുന്നത്. പ്രതിവർഷം നാൽപ്പത്തിരണ്ടായിരം ലാൻഡിംഗുകളും ഒരു ലക്ഷത്തി എഴുപതിനായിരം യാത്രക്കാരെയും കൈകാര്യം ചെയ്യാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ. ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നും പാം ജുമൈറയിലേക്ക് കാറിൽ ഏകദേശം നാൽപ്പത്തി അഞ്ച് മിനിറ്റ് യാത്ര ചെയ്യണമെങ്കിൽ പറക്കും ടാക്സികളിൽ വെറും പന്ത്രണ്ട് മിനിറ്റ് മതിയാകും. ആദ്യ വെർട്ടിപോർട്ട് ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിനടുത്താണ് നിർമ്മാണം പുരോഗമിക്കുന്നത്. ദുബായ് അന്താരാഷ്ട്ര വെർട്ടിപോർട്ട് അഥവാ ഡി എക്സ് വി എന്നാകും സ്റ്റേഷൻ അറിയപ്പെടുക. ദുബായ് വിമാനത്താവളത്തിന് പുറമെ സബീൽ Dubai mall, Dubai Marina, Palm Jumeirah എന്നിവിടങ്ങളിൽ വെർട്ടിപോർട്ടുകൾ പ്രഖ്യാപിച്ചു. ഇവ മെട്രോ സ്റ്റേഷനുകളുമായി ബന്ധിപ്പിക്കുകയും ചെയ്യും. കാർബൺ പുറന്തള്ളൽ കുറയ്ക്കാനും വിദേശ നിക്ഷേപങ്ങൾ ആകർഷിക്കാനും ആയിരക്കണക്കിന് പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനും പറക്കും കാർ സർവീസുകൾക്ക് സാധിക്കുമെന്നാണ് വിലയിരുത്തൽ.